ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും TJS YouTube ടിപ്സിലേക്ക് സ്വാഗതം. ഇതുപോലത്തെ വീഡിയോസ് നമുക്ക് സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ആനിമേഷൻ വീഡിയോ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം.
ഇത് നമുക്ക് ഫോണിൽ അഡോബിൻ്റെ എക്സ്പ്രസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ അഡോബ് എക്സ്പ്രസ്സിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇമേജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഇമേജ് ജനറേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റാർട്ടിങ് കണ്ട പോലത്തെ നമുക്ക് ആനിമേഷൻ വീഡിയോ ക്രിയേറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് ഇമേജ് ടൈപ്പ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ടെക്സ്റ്റ് നിങ്ങൾ കൊടുക്കുക. കൊടുത്ത ശേഷം കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ഇമേജസ്, എന്ത് ഇമേജാണ് വേണ്ടത് ആ ഇമേജസ് അവർ ക്രിയേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്കിത് സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കുന്നതാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആനിമേഷൻ വീഡിയോ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നാണ്. ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ സിസ്റ്റത്തിൽ ചെയ്താണ് വീഡിയോ ഇട്ടത്. പക്ഷേ ഇപ്പം നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ വഴി സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി ആനിമേറ്റ് ഫ്രം ഓഡിയോ എന്നുള്ള ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആനിമേറ്റ് ഫ്രം ഓഡിയോ എന്നുള്ള ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനായിട്ട് ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ആനിമേഷൻ ക്യാരക്ടേഴ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിലേതെങ്കിലും ക്യാരക്ടേഴ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ക്യാരക്ടർ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പല രീതിയിലുള്ള ക്യാരക്ടേഴ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മെയിലായിട്ടുള്ളതാണെങ്കിലും ഫീമെയിലായിട്ടുള്ളതാണെങ്കിലും അതുപോലത്തെയുള്ള ക്യാരക്ടേഴ്സൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ടും ചേഞ്ച് ചെയ്യാനും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ സൗണ്ട് കൊടുക്കാനും അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഓഡിയോ ഫയലൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാനൊരു ക്യാരക്ടർ സെലക്ട് ചെയ്ത് ഇനിയിപ്പോൾ നമുക്ക് രണ്ടാമത്തെ ചെയ്യേണ്ടത് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട്. നമുക്ക് ബാക്ക്ഗ്രൗണ്ട് രണ്ടാമത്തെ ഓപ്ഷനായ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് കാണുന്നതായിരിക്കും. അതിനകത്ത് നമ്മുടെ ആനിമേഷൻ ക്യാരക്ടറിന് മാച്ച് ആകുന്ന രീതിയിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ജസ്റ്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഏതെങ്കിലും ഓണം ജസ്റ്റ് ഇവിടെ സെലക്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ നമുക്ക് സൈസ് ചോദിക്കുന്നുണ്ട്. അതായത് നമുക്ക് യൂട്യൂബിൻ്റെ ലോങ് വീഡിയോ ആണോ ഷോർട്ട് വീഡിയോ ആണോ വേണ്ടതെന്നുള്ള അതിൻ്റെ സൈസ് നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ യൂട്യൂബ് ലോങ് വീഡിയോയ്ക്ക് വേണ്ടിയുള്ളതാണ് സെലക്ട് ചെയ്യണത്. അപ്പോൾ ഞാനത് സെലക്ട് ചെയ്ത് ഇനിയാണ് നമ്മൾ സൗണ്ട് കൊടുക്കുന്നത്. സൗണ്ട് കൊടുക്കാതെ ഇവിടെ എൻഹാൻസ് സ്പീച്ച് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ നോയ്സ് ഉണ്ടെങ്കിൽ അത് അത്യാവശ്യം റിഡക്ഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അതിനുശേഷം ഇവിടെ റെക്കോർഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. റെക്കോർഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ സൗണ്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഓഡിയോ ഫയൽ ഉണ്ടെങ്കിൽ ആ ഓഡിയോ ഫയൽ നിങ്ങൾക്ക് ഇതിനകത്ത് മാറ്റി ചെയ്യാൻ, ഇതിനകത്തേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സൗണ്ട് കൊടുക്കാത്ത കറക്റ്റായിട്ട് ആ ലിപ്സിങ്കിൻ്റെ ആ കറക്റ്റായിട്ട് മൂവ്മെൻറ്റ് അനുസരിച്ചായിരിക്കും വരുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ അത് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഇവിടെ ടൈമർ റണ്ണാവും. അതിന് 3 സെക്കൻഡ് കഴിയുമ്പോൾ നമുക്ക് സൗണ്ട് കൊടുക്കാൻ തുടങ്ങാം. കൊടുത്ത ശേഷം നമുക്കിവിടെ സേവ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ലോഡാകുന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് അത് പ്രിവ്യൂ വരുന്നതായിരിക്കും. പ്രിവ്യൂ നിങ്ങൾ കേട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അപ്പുറത്ത് തന്നെ എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്തെടുക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതുപോലത്തെ ഒരുപാട് ആനിമേഷൻ ക്യാരക്ടർ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.